ഹലോ ഗായ്സ്, ഗാർഡൻ സ്റ്റോറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ 80 റുപ്പീസിൻ്റെ offer sale വീഡിയോനെ പറ്റിയാണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ മുമ്പ് അതിൻ്റെ ഒരു വീഡിയോയിൽ നമുക്ക് ഒരുപാട് റെസ്പോൺസ് കിട്ടി, ഇഷ്ടം പോലെ നമുക്ക് കുറേ ഓർഡേഴ്സ് വന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോയി പ്ലാന്റ്സ്. നമ്മളതിനകത്ത് വീണ്ടും റീസ്റ്റോക്കൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇതിലും കുറേയൊക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോക്ക് നമ്മൾ വീണ്ടും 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 2 ദിവസം കൂടുമ്പോൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആർക്ക് വേണമെങ്കിലും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് ഓർഡർ ചെയ്യുന്നതാണ്. അപ്പം നമ്മളിതിൽ നമ്മുടെ സൈസും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. കണ്ടോ, ഇതിലൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് നമുക്കുള്ള നമുക്ക് പല സൈസിൽ വരുന്നത്, ഓരോ വെറൈറ്റിയുടെ അനുസരിച്ച് നമുക്ക് പല സൈസിലാണ് വരുന്നത്. പിന്നെ നമ്മൾ നേരത്തെ സൈസ് കൊടുത്ത ഈ ഒരു സൈസ് വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ നല്ല പ്ലാന്റ്സ്, നല്ല പുതിയ ഷൂട്ടൊക്കെ വരുന്നത്. ഇതൊക്കെ നമ്മുടെ കോമ്പാക്റ്റ് വെറൈറ്റിയാണ് കേട്ടോ. ആ ലീഫിലെ വേരിയേഷൻ തന്നെ കണ്ടോ, കോമ്പാക്റ്റും miniature ആ രണ്ട് ടൈപ്പിൽ വരുന്നതാണ് ഇതൊക്കെ. അപ്പം ഇത് നമുക്ക് ഒരുപാട് പല സൈസിലെ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. വലിയ ഷൂട്ടും എല്ലാം ഉണ്ട്, മൊട്ടുള്ള പ്ലാന്റ്സും അങ്ങനെ പലതും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മുടെ കോമ്പാക്റ്റത്തിൻ്റെ ബഡുള്ള പ്ലാന്റ് ആണ്. പിന്നെ ഇത് കണ്ടോ, ഇത് ഫ്ലവർ ആയത്. അതേപോലെ തന്നെ കോമ്പാക്റ്റിൻ്റെ വേറെ ഒരു ബഡുള്ള പ്ലാന്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സെയിലിനായിട്ടുള്ള പല സൈസിനുണ്ട്. അപ്പം നമ്മളെല്ലാവർക്കും നല്ല പ്ലാന്റ്സാണ് തരുന്നത്. പിന്നെ നമ്മൾ ഓൾറെഡി കൊടുത്ത കസ്റ്റമേഴ്സിൻ്റെയൊക്കെ നല്ല റിവ്യൂസാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം മിക്കവരും ഹാപ്പിയാണ് നമ്മുടെ പ്ലാന്റ്സിൽ. അപ്പം നമ്മുടെ പ്ലാന്റ് ഓഫറൊക്കെ അറിഞ്ഞൂടാത്തവർക്കായിട്ട് നമ്മൾ വീണ്ടും പറയാം, നമുക്ക് പ്ലാന്റ് 10 പ്ലാന്റ് എടുക്കുമ്പം ഒരു പ്ലാന്റിന് 80 രൂപ വെച്ച്, അതായത് 800 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മുടെ കോമ്പാക്ട് ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പം എല്ലാം നമുക്ക് പല സൈസിനുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത്. പക്ഷെ എന്നാൽ എല്ലാം നല്ല ഇത് കണ്ടോ, ഇത് നമുക്കാണെങ്കിൽ ഡെൻഡ്രോബിയത്തിൽ വന്നിട്ട് അതിൽ സ്പൈക്ക് പോലെ വന്നിട്ട് അതിൽ റൂട്ട് ആവുന്നതാണ്. അങ്ങനത്തെയൊക്കെ ആയിട്ട് നമുക്കുണ്ട്. പിന്നെ നമുക്ക് പിന്നെ ഇതിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. അതായത് നമ്മുടെ offer സെയിലും കാര്യങ്ങളും ഗീവ് അവേ അതെല്ലാം ഈ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് വീഡിയോ അവസാനം വരെയായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ നമ്മുടെ ഈ ഇതിലെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും നമ്മൾ കൊറിയർ അയക്കുന്നതെന്നാണ്. ഇതാ നമ്മൾ പോട്ട് റിമൂവ് ചെയ്യുമ്പോൾ ഈ രീതിയിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് പോട്ട് മാറ്റി നിങ്ങൾക്ക് തരുമ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മൾ തരുന്നത്. അല്ലാതെ പോട്ടോടുകൂടി ആർക്കെങ്കിലും വേണമെങ്കിൽ അതോടുകൂടി തരാം. പക്ഷേ കൊറിയർ ചാർജ് നല്ല രീതിയിൽ നമുക്ക് കൂടും. അതുകൊണ്ടാണ് നമ്മൾ പോട്ട് റിമൂവ് ചെയ്ത് നിങ്ങൾക്ക് ഇങ്ങനെ തരുന്നത്. പക്ഷേ അത് നിങ്ങൾക്ക് നല്ലതാണ്. ഇതൊക്കെ നമ്മുടെ കോമ്പാക്റ്റും ടൈപ്പിൽ വരുന്നതാണ്. ഇതൊക്കെ നല്ല പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ തീരെ കുഞ്ഞായെന്നും പറഞ്ഞ് ചിലർക്ക് സങ്കടം ചിലപ്പോൾ കിട്ടുമ്പോൾ കാണുമായിരിക്കും. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ വലിയ പ്ലാന്റ്സ് ആണ്, നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ്. അപ്പോൾ ഈ ചെറിയ പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കയറി കയറി വരുന്ന പ്ലാന്റ്സ്, കോമ്പാക്റ്റ് ആകുമ്പോൾ ആ സൈസൊക്കെയാണ്. പക്ഷെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഒന്നും നിങ്ങൾക്ക് ഷൂട്ടില്ലാത്തതായിട്ട് തരത്തില്ല, എല്ലാം നല്ല ഷൂട്ടുണ്ട്. പിന്നെ ചിലതൊക്കെ നല്ല ബുഷിയായിട്ടുള്ളതുണ്ട്. അപ്പോൾ നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്തായിരിക്കും തരുന്നത്. അപ്പോൾ ഒരാൾക്ക് മാത്രമേ നമുക്ക് നല്ലത്, മറ്റേയാൾക്ക് മോശം അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും ഒരേപോലത്തെ ആയിരിക്കും നമ്മൾ തരുന്നത്. എല്ലാം നല്ല പ്ലാന്റ്സ് ആയിരിക്കും. എല്ലാ പ്ലാന്റ്സും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടി, എന്താ പറയുക, നല്ല ഗ്രോത്ത് കിട്ടും.
അപ്പോൾ അതിനായിട്ട് ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസറൊക്കെ മാക്സിമം കൊടുക്കാൻ ശ്രമിക്കുക. ഫ്ലവറിങ്ങിനുള്ള ഗ്രോത്തിനുള്ള കൊടുക്കുക. പിന്നെ നമ്മൾ നിങ്ങൾക്ക് എങ്ങനെയാണ് നമ്മൾ തരുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇതേപോലത്തെ ഒരു പോട്ടിലൊരു പ്ലാന്റ് ആയിരിക്കും. അപ്പം നമ്മൾ ഇതിൽ നിന്ന് പോട്ടിൽ നിന്ന് കരിയും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്ത്, ഇതിപ്പോൾ ഒരു കയ്യിൽ ക്യാമറ പിടിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്ത് കരിയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഇതേപോലെ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ചിലപ്പോൾ നിങ്ങൾ പോട്ടിൽ നിങ്ങൾക്ക് ഭയങ്കര സൈസുള്ളതായിട്ട് തോന്നും. അപ്പം പക്ഷേ നമ്മളിങ്ങനെ റിമൂവ് ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും. അതേപോലെ ഇനി വേറൊരു പ്ലാന്റും കൂടെ ഞാൻ നിങ്ങൾക്ക് ഇതേപോലെ എടുത്ത് കാണിച്ചു തരാം. ദാ ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ ഇതേപോലെ എടുത്തിട്ട് കരി മാറ്റിയിട്ടായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കരി മാറ്റിയിട്ട് ഇതേപോലെ അയച്ചു തരും. അപ്പോൾ എല്ലാം നല്ല പ്ലാന്റ്സ് തന്നെ. അത് mixed നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ എല്ലാ വെറൈറ്റീസും compactum miniature yaya splash variety വരെ നമ്മുടെ ഈ ഒരു മിക്സഡിലുണ്ട്. അത് തോങ്ഷ യെല്ലോ കളറുണ്ട്, പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, വയലറ്റ്, എല്ലാ കളേഴ്സും എല്ലാം പുതിയ വെറൈറ്റീസ് വരെ ഇതിലുണ്ട്. അപ്പോൾ mixed ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. mixed IDs ആണ് ഇതെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കുക. പിന്നെ ഇതൊക്കെ നമ്മുടെ compactum വെറൈറ്റീസ് ആണ് കണ്ടോ, നല്ല ഷൂട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പം മാക്സിമം എല്ലാവർക്കും നമ്മൾ കോമ്പാക്റ്റും കൂടി ഇൻക്ലൂഡ് ചെയ്ത് തന്നെ തരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും നമ്മൾ തരുന്ന കോമ്പാക്റ്റ് നമുക്കിതിൽ അറിയാൻ പറ്റും. അതാ പിന്നെ എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ഇതിലേക്ക് വാട്സപ്പ് അയക്കാം. പിന്നെ ഇതിൽ തന്നെ നമ്മൾ വേറൊരു രീതിയിലും കൂടെ എന്താ പറയുക, കൊറിയർ നിങ്ങൾക്ക് വാങ്ങാൻ എളുപ്പത്തിന് നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ട്. നമ്മൾ താഴെ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വാട്സപ്പ് ചാനലിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ ആ ഒരു ഈ വാട്സപ്പ് ഗ്രൂപ്പ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സെയിം നമ്പർ അതിലുണ്ട്. അപ്പോൾ ആ നമ്പറിൽ, അതായത് നമ്മുടെ അഡ്മിൻ നമ്മുടെ നമ്പർ തന്നെയാണ് ഈ താഴെ കൊടുക്കുന്ന നമ്പറിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് പേയ്മെൻറ്റ് ചെയ്യാം. അതായത് 800 രൂപ പ്ലസ് കൊറിയർ ചാർജ് 80 ആണ്. 880 കൊറിയർ ചാർജ് ഉൾപ്പെടെ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടും ഇട്ട് നിങ്ങൾ അഡ്രസ്സ് ഇടാം. അതായത് നിങ്ങൾക്ക് ഇത് എളുപ്പമാക്കാനാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾക്ക് വന്ന് നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് അതൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പേഴ്സണലി വന്ന് മെസ്സേജ് അയച്ച് പിന്നെ നമുക്ക് കറക്റ്റ് സമയത്ത് റിപ്ലൈ ഒന്നും ഇടാൻ പറ്റിയില്ലെങ്കിലോ. അതുകൊണ്ട് ഈ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്ക് പ്ലാൻസ് ആവശ്യമുള്ള അനുസരിച്ച് ഓർഡർ ചെയ്യാം. പിന്നെ ഇതൊക്കെ നമ്മൾ ഈ കാണുന്ന പ്ലാൻസൊക്കെ നമ്മളൊരു കസ്റ്റമർ എടുത്ത് വെച്ചേക്കുന്നതാണ്. അതായത് അവർക്ക് വേണ്ടി നമ്മൾ മാറ്റി വെച്ചേക്കുന്നതാണ്. പിന്നെ നമ്മളിപ്പം nursery ക്കാർക്കാണെങ്കിൽ അല്ലാതെയും wholesale ആയിട്ട് ഇത് കൊടുക്കുന്നുണ്ട്, സപ്ലൈ ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ കുറഞ്ഞ റേറ്റിന് നമ്മൾ കൊടുക്കുന്നത് 50, 100, 200, 300 അങ്ങനെ പ്ലാന്റൊക്കെ എടുക്കുന്നവർക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, അപ്പോൾ താഴെ ഗ്രൂപ്പ് കൊടുക്കുന്നത്. അപ്പം ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് പറയാം, താഴെ ഒരു ചാനൽ നമ്മളൊരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഈ സൈസും കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് സെയിം നമ്പറിൽ തന്നെ ഗൂഗിൾ പേ ചെയ്തിട്ട് ആ ഗ്രൂപ്പിൽ സ്ക്രീൻഷോട്ട് ഇടണം. ഗ്രൂപ്പിൽ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് അതിൻ്റെ കൂടെ നിങ്ങൾ അഡ്രസ്സും കൂടെ ഇടണം.
അങ്ങനെ ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്കും അത് എളുപ്പമാണ്. നിങ്ങൾക്ക് നമ്മുടെ റിപ്ലൈ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പ്ലാന്റും വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഓർഡർ അപ്പോൾ ആദ്യത്തെ ഓർഡേഴ്സ് നമ്മൾ ആ ഗ്രൂപ്പിൽ ഇങ്ങനെ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പ്ലാൻസ് ആണ് കേട്ടോ. നമ്മൾ പല സൈഡിലായിട്ട് മാറ്റി മാറ്റി ഓർഡർ വരുന്നതനുസരിച്ച് മാറ്റി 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 വെക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് അപ്പം അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അതായത് ആ ഗ്രൂപ്പിൽ കയറാം. അതും ഈ പ്ലാന്റ് ഓർഡർ ചെയ്തവർ മാത്രം ആ ഗ്രൂപ്പിൽ, അല്ലാത്തവർക്കൊന്നും അല്ല. പ്ലാന്റ് ഓർഡർ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി മാത്രമായിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. പ്ലാന്റ് ഇപ്പോൾ ഓർഡർ ചെയ്യുന്നത്, അതായത് ഇത് കണ്ട് നമുക്ക് പ്ലാന്റ് വാങ്ങണമെന്നുള്ളവർക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് ആ ഗ്രൂപ്പിൽ സ്ക്രീൻഷോട്ട് ഇടുക. താഴെ കാണിക്കുന്ന നമ്പറിലാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ആ പേയ്മെൻറ്റ് ചെയ്തിട്ട് ആ എന്താ പറയുക ഗ്രൂപ്പിൽ സ്ക്രീൻഷോട്ട് ഇട്ട് അഡ്രസ്സും കൂടെ ഇടുക. എന്നിട്ട് അപ്പോൾ അതിൻ്റെ ബേസിസിൽ നമ്മൾ കൊറിയർ അയക്കുന്നത്. പിന്നെ കൊറിയർ അയക്കുന്നതും ഈ ഇന്നലെ തന്നത്, ഇന്നലെ തൊട്ടുള്ള ഓർഡേഴ്സ് എല്ലാം നമ്മളിനി മാക്സിമം 19-ാം തീയതി കഴിഞ്ഞ് അയക്കുകയുള്ളൂ. അതിന് മുമ്പ് ചില മാക്സിമം നോക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ 19th ഒക്കെ കഴിഞ്ഞ് അയക്കും. 19th 20th ഈ 2 ദിവസമായിട്ട് അയക്കുള്ളൂ. കാരണം നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് കൊറിയർ അയച്ച് തീരത്തില്ല, അതുകൊണ്ടാണ്. അപ്പം ഇന്നലെ തൊട്ടുള്ളത്, ഇന്നലെ ആകുമ്പോൾ നമ്മുടെ ഫ്രൈഡേ തൊട്ട്, ഫ്രൈഡേ സാറ്റർഡേ തൊട്ടുള്ള ഓർഡേഴ്സ് എല്ലാം നമ്മൾ ഈ വരുന്ന 19th തൊട്ടായിരിക്കും നമ്മൾ അയക്കുന്നത്. ഓക്കെ, അതിന് മുമ്പത്തെ കൊറിയേഴ്സ് നമുക്ക് ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ ആയിരിക്കും നമ്മൾ ആദ്യം ആദ്യം അയച്ചുകൊണ്ട്. പിന്നെ നമുക്ക് അയക്കാൻ പറ്റുവാണെങ്കിൽ മാക്സിമം നമ്മൾ അയക്കും ഈ 2 ദിവസം, അതായത് നമ്മൾ മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേയുടെ ഉള്ളിൽ അയക്കും. പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ 19th. അപ്പം അതും കൂടെ നിങ്ങൾക്ക് വേണ്ടി അപ്ഡേറ്റ് ചെയ്യാനാണ് നമ്മൾ ഈ ഒരു വീഡിയോ ക്ലിയർ ആയിട്ട് ഇടുന്നത്. അപ്പം നമ്മൾ കൊറിയറിൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ കൊറിയർ ചാർജും ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു. പിന്നെ എത്ര പ്ലാന്റ് വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യും. അപ്പം കൊറിയർ ചാർജ് എന്താ പറയുക, നിങ്ങൾക്ക് 20 പ്ലാന്റ് ആകുമ്പോഴത്തേക്കും കൊറിയർ ചാർജും വ്യത്യാസം വരും കേട്ടോ. കുറച്ചൊന്ന് 160 ആവും, നമ്മുടെ കൊറിയർ ചാർജ് കൂടും. അപ്പം അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് ബൾക്ക് വേണമെങ്കിൽ ബൾക്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. ബൾക്ക് ആകുമ്പോഴത്തേക്ക് നമ്മൾ റേറ്റും അഡ്ജസ്റ്റ് ആവും. 50 പ്ലാന്റ്സ് ഒക്കെ എടുക്കുമ്പോൾ തന്നെ കുറച്ച് റേറ്റ് കുറഞ്ഞു കുറഞ്ഞു അങ്ങനെ 50 തൊട്ട് 100 ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് കുറച്ച് തരാൻ പറ്റും. പിന്നെ കൊറിയർ ചാർജിൻ്റെ കേസ് ഇങ്ങനെ. പിന്നെ നമ്മൾ DTDC courier service വഴിയായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ ഈ വാട്സപ്പിൽ നമുക്ക് മെസ്സേജസ് മാത്രമേ ഉള്ളൂ, വാട്സപ്പ് കോളും ഇല്ല, നോർമൽ കോളോ കോൾസ് ഒന്നുമില്ല, മെസ്സേജസ് മാത്രം. പിന്നെ അത് നിങ്ങൾക്കും കൂടെ കുറച്ച് എളുപ്പമാക്കണം. നമ്മൾ ഈ ഗ്രൂപ്പിൻ്റെ കാര്യം പറഞ്ഞത്, അതായത് നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ആ ഗ്രൂപ്പിൽ നമ്മൾ താഴെ കൊടുക്കുന്ന ലിങ്ക് ഉണ്ട്, ആ ഗ്രൂപ്പിൽ കയറിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടുക. എന്നിട്ട് നിങ്ങൾ അഡ്രസ്സ് കൂടെ ഇടുക. അപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും നിങ്ങൾ ഓർഡേഴ്സ് ബുക്കായി ബുക്കായി വരുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് അത് എളുപ്പമായിരിക്കും. കാരണം നമുക്ക് എപ്പോഴും മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടെ ഒരു എളുപ്പമാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. പിന്നെ കൊറിയറിൻ്റെ കാര്യം നമ്മൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു, പ്ലാന്റെ സൈസ് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. പിന്നെ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. ഇല്ലാന്നെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ ചോദിക്കാവുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഓഫറിൻ്റെ വീഡിയോ. പിന്നെ offer നമുക്ക് കുറച്ചധികം നാളിലത്തേക്ക് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ബുക്ക് ചെയ്യാൻ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിലെത്തിക്ക് ഈ പ്ലാന്റ്സൊക്കെ എത്തിക്കും. പിന്നെ വിത്ത് പോട്ടോടുകൂടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാം. പക്ഷേ നമ്മുടെ കൊറിയർ ചാർജ് കൂടും എന്നൊരു പ്രശ്നം മാത്രമാണ് നമുക്ക് വരുന്നത്. കാരണം വെയിറ്റ് വരും. ചില പ്ലാന്റ്സിനൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്. കാരണം കരിയാണെങ്കിൽ കൂടിയും ചില പ്ലാന്റിനായിട്ട്, അതായത് അതിൻ്റെ സ്റ്റെമ്മിനും കാര്യങ്ങൾക്ക് അത്യാവശ്യം ഹെൽത്തിയും വെയിറ്റും ഉള്ള പ്ലാന്റൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതനുസരിച്ച് എന്താ പറയുക, വെയിറ്റും കൂടും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാനുള്ളത്. അപ്പം ഈ ഒരു വീഡിയോസ് എന്താ പറയുക, ഇതൊക്കെയാണ്. പിന്നെ നമുക്ക് ഇതിന് പുറമെ നമ്മുടെ ഓഫറും ഗീവ് അവേ ഒക്കെ വീഡിയോസൊക്കെ വരുന്നത് പയ്യെ പയ്യെ ആയിരിക്കും വരുന്നത്. പിന്നെ അല്ലാത്ത വേറെയും കുറേ സെയിലൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം നമ്മുടെ മെയിനായിട്ട് നമ്മൾ 80 റുപ്പീസിൻ്റെ കോമ്പോ സെയിലാണ് നമ്മൾ കുറേ നാളത്തേക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കുക. അല്ലെങ്കിൽ ആ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് നമ്മൾ താഴെ കൊടുത്തേക്കുന്ന ഗ്രൂപ്പിൽ ഇടുക. എന്നിട്ട് അഡ്രസ്സ് കൂടെ ഇടുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.